Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി കാലടിക്ക് വേണ്ടി ചെയ്ത സംഭാവനകൾ അതുല്യവും വിസ്മരിക്കാനാവാത്തതുമാണ്. കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ യോഗം ചേർന്നു.
ജില്ലാ കോൺഗ്രസ് committee general secretary advocate K B Sabu അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വികസന നായകൻ, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന മിശിഹ. എന്നാൽ ഇത് ഒരുപാട് പറയുന്നുണ്ട്, വികസനത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ കാര്യത്തിലാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും മെട്രോ റെയിലാണെങ്കിലും സ്മാർട്ട് സിറ്റി ആണെങ്കിലും കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും എടുത്തു പറയുമ്പോൾ ശ്രീ കെ കരുണാകരൻ തുടങ്ങി വെച്ച വികസനത്തിന്റെ പന്ഥാവ് അത് വെട്ടിത്തുറന്ന് വളരെ ബഹുദൂരം മുന്നിലേക്ക് പോകുന്ന ആ ഒരു ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ സാധാരണ രീതിയിൽ അവതരിപ്പിച്ചതെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ അപ്പുറം ഒരു വലിയ മനുഷ്യ സ്നേഹിയാണ്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കണം അവൻ എന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത നേതാവാണ് ഉമ്മൻചാണ്ടി.
മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും മുഖ്യമന്ത്രി അല്ലാതായിരുന്ന സമയത്തുമൊക്കെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഒരു കാരുണ്യം, അദ്ദേഹത്തിൻ്റെ അനുകമ്പ ഒക്കെ അനുഭവിക്കാൻ ഒന്നിലധികം പ്രാവശ്യം യോഗം കിട്ടിയിട്ടുള്ളവരായിരുന്നു. ഞാനൊക്കെ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വലിയ ഒരു വികാരമായി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലൊക്കെ ചെല്ലുമ്പം ഒരു നിയന്ത്രണവുമില്ലാതെ അദ്ദേഹത്തിൻ്റെ കസേരയിൽ കയറിയിരുന്ന് നമുക്ക് നിവേദനം കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുറിയിലേക്ക് വരുമ്പോൾ ഒരു ജനക്കൂട്ടമാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിന് നടക്കാൻ പാടില്ല, അദ്ദേഹം തള്ളിക്കൊണ്ട് പോകാൻ, അയാൾ അയാൾക്ക് ഇരിക്കാൻ സമയമില്ല.
അനുസ്മരണത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. D C C member Joy Paul, ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, block Congress committee vice president K C Baby, നേതാക്കളായ തച്ചിൽ George, Stephen Pattathil, Renny Jose, Vavachan Thadikkaran, Binoy Kooran, Shantha Chacko, Sebastian Balussery, A A Yakob, T K Velayudhan, K V Biju തുടങ്ങിയവർ സംസാരിച്ചു.
കാലടി പഞ്ചായത്തിൽ തന്നെ ആ കാലയളവിൽ ലക്ഷക്കണക്കിന് രൂപ ഏറ്റവും കൂടുതൽ ചികിത്സാ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അപകടത്തിൽ മരണപ്പെട്ടവർക്ക് പൈസ ലഭിച്ച അഞ്ചാം വാർഡിലാണ്. അഞ്ചേകാൽ ലക്ഷം രൂപ അഞ്ചാം വാർഡിൽ ആ കാലയളവിൽ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് പേര് അപകടത്തിൽ മരിച്ച അഞ്ച് പേർക്ക് ഓരോ ലക്ഷവും ഒരു ഇരുപത്തയ്യായിരം രൂപ ഹാർട്ട് ശസ്ത്രക്രിയക്ക് വേണ്ടി നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. അത്രയേറെ കരുണയോടുകൂടി ജനങ്ങളെ സമീപിച്ച ഒരു നേതാവ്.
പാർട്ടി പ്രവർത്തകർ ഒരുമിച്ച് ഒരു മുറി കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഏറ്റവും പൊക്കമുള്ള ഉമ്മൻചാണ്ടിയുടെ ഷർട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കിട്ടിയ ഷർട്ട് ഇട്ടുകൊണ്ട് പോണ രീതിയാണ്. തലമുടി കീറുന്നതൊന്നും അത്ര വലിയ നിർബന്ധമില്ല. നമ്മുടെ ഇടയിൽ പല നേതാക്കന്മാരും ഓരോ ടി വി ചെന്ന് ഡ്രസ്സ് മാറണ രീതി. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് കിട്ടിയ മുണ്ടെടുത്ത് കൊടുക്കും, കിട്ടിയ ഷർട്ട് എടുത്തിടും, യാതൊരു ജാടകളില്ലാതെ ഒരുമിച്ച് പോണ രീതിയാണ്. എനിക്കൊരു ചെറിയ അനുഭവം ഉണ്ടായി. കേരള.
ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ അദ്ദേഹം വികസന രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത് ഇന്ന് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിമാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഉമ്മൻചാണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ആരോടും ദേഷ്യപ്പെട്ട് നമ്മൾ കണ്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം പോലും വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ പ്രതിഫലനമായിരുന്നു ആ വിഴിഞ്ഞം തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായത്. അത്തരത്തിൽ തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് പോയിരിക്കുന്നത്.
തന്നെ സ്നേഹിക്കുന്ന ജനങ്ങളോടുള്ള ശാരീരികമായും മാനസികമായിട്ടുള്ള ഒരു എളിമ, അതാണ് നമുക്ക് പാഠമാകേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഈ സ്മരണ സമയത്ത് എല്ലാ തരത്തിലുള്ള പ്രണാമങ്ങളും അദ്ദേഹത്തിനും കുടുംബത്തിനും നൽകിക്കൊണ്ട് ഈ എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.